ഓം ഗണപത്യേ നമ. നമ്മൾ ഒരു ഗണപതി ഹോമത്തിൻ്റെ ഒരു പിന്നെ വീഡിയോ ആണ് ചെയ്യുന്നത്. നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ നടത്തിയ ഒരു ഗണപതി ഹോമത്തിൻ്റെ വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ട് എല്ലാവർക്കും എല്ലാ അഭിവൃദ്ധിയും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് നല്ല ഗണപതി ഹോമം നടത്തുന്നത് തന്നെ നമ്മൾ നമ്മുടെ പിന്നെ പുതുതായി ഒരു വീട് മാറുമ്പോഴും അങ്ങനെ പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴെല്ലാം നമുക്ക് ഒരു വിഘ്നങ്ങളെല്ലാം എല്ലാ വിഘ്നങ്ങളും അകറ്റാൻ വേണ്ടിയാണ് നമ്മൾ ഗണപതി ഹോമം നടത്തുന്നത്. അത് പിന്നെ നമുക്ക് എല്ലാ തരത്തിലുള്ള എല്ലാ ദോഷങ്ങളും മാറി നല്ല ഒരു ഇത് വരാൻ വേണ്ടിയാണ് നമ്മളിത് നടത്തുന്നത്. അപ്പം നമ്മൾ പിന്നെ ഓരോ ഗണപതി ഹോമം നടത്തുമ്പോൾ നമുക്കതിൻ്റേതായിട്ടുള്ള അഭിവൃദ്ധിയും പിന്നെ അസുഖങ്ങളൊക്കെ മാറി നമ്മൾ എല്ലാവർക്കും നല്ല ആയുരാരോഗ്യ സൗഖ്യം ഒക്കെ കിട്ടും. അപ്പം നിങ്ങളിത് കേട്ട് കണ്ട് ഇതിൻ്റെ ദീപാരാധന വരെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളിതെല്ലാം മനസ്സിലാക്കിയിട്ട് കണ്ട് എല്ലാവർക്കും നല്ല ഒരു ഇത് ഉണ്ടാകട്ടെ, എല്ലാവർക്കും സുഖവും സന്തോഷവും അഭിവൃദ്ധിയും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇത് കാണണേ. ഇവിടെ നടക്കുന്ന വായനയുടെ ഭാഗമായിട്ടുള്ള പാട്ടുകളൊക്കെയാണ് രാവിലെ ഉള്ളതാണ്. ഇതിനകത്തെ ഭജനകളൊക്കെയാണ് ഇതിൽ ഇടയ്ക്ക് കേൾക്കുന്നത്. എല്ലാ മാസവും നമ്മളിങ്ങനെ ഗണപതി ഹോമം നടത്താറുണ്ട്. ലാസ്റ്റ് പിന്നെ ഉത്സവ പൂജയ്ക്ക് നമ്മൾ ഉത്സവത്തിനുള്ള ഗണപതി ഹോമത്തിന് മൃത്യുഞ്ജയ ഹോമമായിട്ട് വലിയ രീതിയിലാണ് നടത്തുന്നത്. നമ്മുടെ ആ കരിപ്രസാദം നമുക്ക് എന്നും ഇട്ടാൽ തന്നെ നമുക്ക് നല്ല പിന്നെ എല്ലാ അഭിവൃദ്ധിയും നമുക്കുണ്ടാകും എന്നാണ് പറയുന്നത്. ഗണപതി ഹോമം കഴിക്കുമ്പം നമുക്ക് കിട്ടുന്ന ഒരു പ്രസാദം ഇതുണ്ടല്ലോ, നമ്മളിടുന്ന ആ ഒരു കളപ്പം.
ഇതിൽ ചിരട്ട, നെല്ല്, തെറ്റിപ്പൂവ്, കറുക, നെല്ല്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഇതിലേക്ക് ഉള്ള പൂജയ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾ. നമ്മൾ വിവാഹ തടസ്സങ്ങളൊക്കെ മാറാനൊക്കെ തെറ്റിപ്പൂ വെച്ചിട്ടാണ് ഇതിനകത്ത് ഹോമിച്ച് എടുക്കുന്നത്. നമ്മുടെ നാളൊക്കെ പറഞ്ഞ് തെറ്റിപ്പൂ വെച്ചിട്ടാണ് നമ്മൾ ഹോമിക്കുന്നത്. പിന്നെ ഉദ്ദിഷ്ട കാര്യത്തിന് അശ്വാരൂഢ മന്ത്രം കൊണ്ട് മുക്കുറ്റി ഗണപതി ഹോമത്തിലേക്ക് പൂജിക്കുക. നമുക്ക് ജോലി കാര്യവും എല്ലാ അഭിവൃദ്ധിക്കും നമുക്ക് അങ്ങനെ ഒരു പൂജയുണ്ട്. എല്ലാ തരത്തിലും നമ്മുടെ വിഘ്നങ്ങളും എല്ലാം അകറ്റാൻ നമ്മൾ ഗണപതി ഭഗവാനെയല്ലേ ആദ്യം പ്രാർത്ഥിക്കുന്നത്. എവിടെയും പോയാലും നമ്മൾ ഗണപതിക്കുള്ള ഒരു ഇത് വെച്ചിട്ടാണല്ലോ. നമ്മളൊരു പൊങ്കാല ഇടുവാണെങ്കിൽ ഒരു ഗണപതിക്ക് വെച്ചിട്ടല്ലേ നമ്മൾ പൊങ്കാല ഇടുന്നത്. അതുപോലെ തന്നെയാണ് എല്ലാ കാര്യത്തിലും നമുക്കൊരു വിഘ്നം നമുക്ക് വരരുത്, വരാതിരിക്കാനുള്ള ഇതിലാണ് നമ്മൾ ഈ ഗണപതി ഭഗവാനെ എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ഓരോ കാര്യത്തിനും ഓരോ പൂക്കളും ഓരോ രീതിയിലാണ് ഒരു മന്ത്രമൊക്കെ ചൊല്ലി അതിലേക്ക് ഹോമകുണ്ടത്തിലേക്ക് ഇടുന്നത്. അപ്പം നമുക്ക് ലാസ്റ്റ് ഒരു ദീപാരാധനയും കൂടി കഴിയുമ്പം നമ്മുടെ ഗണപതി ഹോമം അവസാനിക്കും. എല്ലാം നിങ്ങൾ കണ്ടോളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യണേ. നമ്മുടെ ദീപാരാധന സമയമായി. നമ്മുടെ ദീപാരാധനയും കൂടെ കഴിഞ്ഞാൽ ഗണപതി ഹോമത്തിൻ്റെ ആ ഒരു ഇത്. എന്നിട്ട് നമ്മൾ നെല്ലും എല്ലാം കൂടി, നമ്മുടെ നെല്ലും പൂവും എല്ലാം കൂടെ നമ്മൾ തലയിലൊഴിഞ്ഞ് അവിടേക്ക് ഇടാം. Thank you.